അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവനാണ് പമ്പേഴ്സ് മൗല എന്ന് പറയുന്ന അബ്ദുൽ സമദ് അൻവരി. പമ്പേഴ്സ് മൗല എന്ന് ചോദി പറയുമ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇവനെ പമ്പേഴ്സ് മൗല എന്ന് വിളിക്കുന്നത് എന്ന്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാരുടെ കിതാബുകൾ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ആദ്യം അവൽ പേജുകൾ മാറ്റി ബാക്കി പമ്പേഴ്സായി ഉപയോഗിക്കാമെന്ന് ഇവൻ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇവനെ പമ്പേഴ്സ് മൗല എന്ന് പേരിട്ടത്. ഇവൻ പഠിച്ചതും വളർന്നതും ഇ കെ സമസ്തയിലായിരുന്നു. അങ്ങനെ ഇവൻ ഇ കെ സമസ്തയിൽ നിന്ന് തെറ്റി എ പി സമസ്തയിലേക്ക് വന്നതാണ്. ആ നേരം ഇ കെ സമസ്തയെ പറ്റി ഇവൻ പറഞ്ഞൊരു അഭിപ്രായം കേട്ടു നോക്കൂ.
സമസ്ത എന്നത് ഞാൻ പറഞ്ഞല്ലോ, അത് കേരളത്തിലെ ഒരു ചെറിയ സംഘടനയാണ്. അതുപോലെ വേറെയും കുറെ സംഘടന ഉണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് മുത്തുനബിന്റെ ഒരു പറയട്ടെ, അല്ല പറയാം, എനിക്കും പറയാലോ, ഞാൻ പറഞ്ഞ നിങ്ങൾ ലിമിറ്റക്കല്ലേ. മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് അംഗീകരിക്കണമെങ്കിൽ ഗണ്യമായ സനതുണ്ടായാലേ പറ്റൂ എന്നുള്ളത് കള്ള ശരീഅത്താണ്, അത് മുജാഹിദിന്റെ ശരീഅത്താണ്. അങ്ങനെ വേറെ കുറെ സമസ്തക്കാരുണ്ട്. ആരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ സമസ്തന്റെ പുറത്ത് തമിഴ്നാട്ടിലുണ്ടെങ്കിൽ ഓൽക്കും ബാധകമാണ്. ലോകത്ത് അന്താരാഷ്ട്ര പരിപാടിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, എല്ലാവർക്കും ബാധകമാണ്. ഇന്ന സമസ്താന്ന് കിട്ടലാണ് ഇപ്പൊ നിങ്ങളെ ആവശ്യം, അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ അതൊരു കള്ള ശരീഅത്താണ്. ഏത് ആ കൂട്ടത്തിൽ മനസ്സിലാക്കിക്കോളി. മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് നമ്മളിലേക്ക് എത്തിച്ചേർന്നാൽ അത് അംഗീകരിക്കണമെങ്കിൽ ഗണ്യമായ സനതുണ്ടെങ്കിലേ പറ്റൂ. ഇതാണിപ്പോ എസ് കെ സമസ്ത ഇവിടെ ഇ കെ സമസ്തന്റെ മുഷാവറ പാസാക്കിയത്. ഒരു കിതാബിലും അത് തെളിയിക്കാൻ സാധ്യമല്ല, അത് കള്ള ശരീഅത്താണ്. അപ്പൊ ആരൊക്കെയാണോ എല്ലാവർക്കും അത് ബാധകം തന്നെയാണ്, ഏത് സമസ്ത.
അപ്പോൾ ഇവൻ മുമ്പ് പറഞ്ഞു വന്നത് ചേളാരി സമസ്ത കള്ളശരീഅത്തിന്റെ ആളുകളാണ് എന്ന് പറയുകയും പിന്നീട് കുരുവട്ടൂരുള്ള കെ സി അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തി, ഇവൻ്റെ അളിയൻ കൂടിയായ കെ സി അബ്ദുള്ള ലോകം മൊത്തം നിയന്ത്രിക്കുന്നു, ത്രികാലജ്ഞാനിയാണ്, സർവലോക സംരക്ഷകനാണ് എന്ന വാദങ്ങളൊക്കെ ഉന്നയിക്കുകയും അവൻ ഒരു മുദബ്ബിറാണ്, കാമിലാണ്, മുക്കമ്മിലാണ്, വിലായത്താണ്, കൗമിൽപ്പെട്ട ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പോരിശ പറഞ്ഞപ്പോൾ എ പി സമസ്തയിലെ പണ്ഡിതന്മാർ അവനെ പിടിച്ച് പുറത്താക്കി. അങ്ങനെ പുറത്താക്കിയ സമയത്ത് ഇവൻ്റെ കൂട്ടുകാരനായ ഒതുക്കുങ്ങലുള്ള നൗഷാദും തൊയ്യൂരുള്ള കുഞ്ഞമ്മദും ഇവനും പിന്നെ ഇവൻ്റെ ഷെയ്ഖും കൂടി നേരെ പോയത് തോട്ടുമുക്കം ഇസ്മായിൽ എന്ന് പറയുന്നവൻ്റെ പിന്നാലെയാണ്, ചേ ചേളാരി സമസ്തയിലേക്കാണ്. അവിടുന്ന് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരടക്കമുള്ള മർഹൂം ബാപ്പു മുസ്ലിയാരടക്കമുള്ള ആൾക്കാർ, കോട്ടുമല ടി എം ബാപ്പു മുസ്ലിയാരടക്കമുള്ള ആളുകൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന്, അതിൻ്റെയൊക്കെ വീഡിയോസ് പലരും കണ്ടതാണ്, ഫോട്ടോസൊക്കെ പലരും കണ്ടതാണ്, ഞാൻ പ്രദർശിപ്പിക്കുന്നില്ല. അങ്ങനെ ഇ കെ സമസ്തയിൽ ഷഹാദ ചൊല്ലിക്കേറി. അധികം വൈകാതെ അവൻ മുനാഫിക്കാണ്, ഈ വന്ന സാധനം മുനാഫിക്കാണെന്ന് തിരിച്ചറിഞ്ഞ അവർ ഇറ്റിങ്ങളെ കൊന്നിയും പിടിച്ച് പുറത്ത് കിട്ട്.
അങ്ങനെ പത്ത് പതിമൂന്ന് വർഷക്കാലം അവരിങ്ങനെ ഒന്നിനും പെടാതെ ഞങ്ങൾ ത്വരീഖത്താണ് എന്നും പറഞ്ഞിട്ട് പച്ചത്തെറിയും പറഞ്ഞ് നടന്നു. അവരുടെ മുമ്പിൽ ആരൊക്കെ വരുന്നു ആ പണ്ഡിതന്മാരൊക്കെ കടിച്ച് കീറുകയും തോന്നിയാസം പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ വീണ്ടും ഇ കെ സമസ്തൻ്റെ ഗ്രിപ്പിന് വേണ്ടിയിട്ട് അവർ ഇ കെയുടെ മധുഹങ്ങൾ പറഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇ കെ ഉസ്താദ് അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, ഇ കെ ഉസ്താദിൽ മാതൃകയുണ്ട്, ഇ കെ ഉസ്താദിൽ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടും ഇ കെക്കാരായ ആളുകൾക്കൊന്നും ഇവരിൽ കാര്യമായുള്ള ഒരു മനംമാറ്റവും ഉണ്ടായില്ല. അവരുടെ മനസ്സുകളിൽ ഇവർക്ക് സ്വാധീനവും ലഭിച്ചില്ല. ഏതായിരുന്നാലും ഈ കഴിഞ്ഞ ദിവസം ഈ അബ്ദുൽ സമദ് അൻവരിയുടെ ഒരു പ്രസ്താവന കാണാനിടയായി. പ്രസ്താവനയല്ല, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്:
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി ആറ് സമസ്തയുടെ സ്ഥാപക ദിനമാണിന്ന്. നമ്മുടെ മദ്രസകളിലും മറ്റു പല സ്ഥാപനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട പല പ്രോഗ്രാമുകളും നടന്നു, ചിലയിടങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാന സംഘടനയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാന സംഘടനയാണ് എന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവൻ പറഞ്ഞിട്ടുള്ളത്. അതിന് മുമ്പൊക്കെ അവൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ നാൽപ്പത് മൊല്ലാക്കന്മാരാണ്, അവർക്കൊന്നിനും പറ്റുകയില്ല, അവർ ഔലിയാക്കൾക്കെതിരാണ്, അവർ അക്താബുകൾക്കെതിരാണ്, കാലഘട്ടത്തിൻ്റെ പിന്നെ കാലഘട്ടത്തിന് ലോകം പോറ്റുന്ന ആളുകൾക്ക് എതിരാണ് ഈ മുഷാവറ, നാൽപ്പത് മുഷാവറ വന്നാലും എൺപത് മുഷാവറ വന്നാലും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെല്ലുവിളിക്കാറുണ്ട്. ഇവർക്ക് ഏറ്റവും ചെറിയൊരു വിഷയത്തിന് പോലും ഇവർക്ക് നേരെ വരേണ്ടത് മുഷാവറയാണ്. മുഷാവറയിൽ കഴിഞ്ഞിട്ട് യാതൊരു അടിക്ക് പണ്ടാരോ പറഞ്ഞല്ലോ, ഞാൻ ഐ ജിയിൽ താഴെയുള്ള റേഞ്ചിലുള്ള ഒരു പോലീസുകാരനോടും സംസാരിക്കാറില്ല എന്ന് ഏതോ ഒരുത്തൻ തമാശക്ക് പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ മുഷാവറൻ്റെ കീപ്പോട്ടുള്ള ഒരു സമസ്തക്കാരോടും സംസാരിക്കാറില്ല എന്ന് തോന്നിപ്പോകും ഇവന്മാരുടെ സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ. ആ നിലക്കാണ് സംസാരിക്കാറുള്ളത്. ഏതാണെങ്കിലും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാനെ സംബന്ധിച്ച് പറയുന്നത് കേട്ടു നോക്കുക.
അവർ കാണിച്ചു തന്ന വഴിയാണ്, അതാണ് യഥാർത്ഥ സമസ്ത, അതാണ് അതിൻ്റെ വഴി. അതല്ലാത്തതെല്ലാം അതിൻ്റെ പേരിൽ നടക്കുന്ന വ്യാജങ്ങളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും സമസ്തയുടെ സ്ഥാപക ദിനത്തിൽ എന്തിനാണ് സമസ്ത, എന്താണ് അതിൻ്റെ ആശയം, എന്തിനു വേണ്ടിയാണത് ഉണ്ടാക്കപ്പെട്ടത്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി യാഥാർത്ഥ്യത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ മശായിഖന്മാരാണ് ശംസുൽ ഉലമ പഠിപ്പിച്ച ആശയം അതായിരുന്നു. മശായിഖന്മാരോട് ബന്ധപ്പെട്ടുള്ള ജീവിതം അതാണ് ദീനിന്റെ തൂൺ. ആ വഴിയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ.
ശംസുൽ ഉലമ മാത്രമല്ല, ശംസുൽ ഉലമാക്ക് മുമ്പുള്ള ബഹുമാനപ്പെട്ട താജുൽ ഉലമ സദഖത്തുള്ള മുസ്ലിയാരടക്കമുള്ള, അതുപോലെ ബഹുമാനപ്പെട്ട പല ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ ശംസുൽ ഉലമ അടക്കമുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങളും അതിൻ്റെ അപ്പുറത്തുള്ള ആളുകളൊക്കെയും ബഹുമാനപ്പെട്ട മഹാന്മാരുമായി നല്ല ബന്ധമുള്ള ആളുകളാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് തന്നെ സിറാജുദ്ദീൻ അൽ ഖാദിരിയുമായും അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഖാദിരിയ ത്വരീഖത്തുമായി നല്ല ബന്ധമുള്ളവരാണ്. ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പാക്കും അതുപോലെ ത്വരീഖത്തിൽ ഒരുപാട് പിന്നെ മശായിഖന്മാരുള്ളതാണ്. അതുപോലെ പല ആളുകൾക്കും ഇന്നും പറയപ്പെടുന്ന പിന്നെ നേതാക്കന്മാർ പല ആളുകളുണ്ടല്ലോ ഇരു വിഭാഗത്തിലും. അവർക്കൊക്കെയും ത്വരീഖത്തുണ്ട്, അവർക്കൊക്കെ ദീനുമുണ്ട്, ശരീഅത്തുമുണ്ട്, ത്വരീഖത്തുമുണ്ട്, ഒക്കെ ഉണ്ട്. എന്നാൽ അത് വിമർശിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ദീനും ദുനിയാവായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ തമ്മാടിത്തരും പാട്ടും കൂത്തും ഗാനമേളയും മക്ബറയിൽ അയിഞ്ഞാടലും നടന്നിട്ടിങ്ങനെ നടക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ്. യഥാർത്ഥ ത്വരീഖത്തിനെ സംബന്ധിച്ചോ യഥാർത്ഥ മശായിഖന്മാരെ സംബന്ധിച്ചോ ഒരു പണ്ഡിതനും ഒന്നും പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് അതിൻ്റെയൊക്കെ പേര് നടക്കുന്ന വ്യാജന്മാരെ സംബന്ധിച്ചാണ്. അത് ശംസുൽ ഉലമയും പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ നിലപാടെന്തായിരുന്നു? കള്ളത്തൊരീഖത്തുമാരും കള്ളത്തൊരീഖത്തിൻ്റെ ശേഖന്മാരോയി മീനങ്ങാടി സുലൈമാനിയിലൂടെ നമ്മളത് കണ്ടതാണ്. അതുപോലെ നൂരിഷ തങ്ങളിലൂടെ നമ്മളത് കണ്ടതാണ്. വെങ്ങാടിലൂടെയും പല ശേഖന്മാരുടെയും ശംസുൽ ഉലമാന്റെ കാലഘട്ടത്തിൽ വന്ന ഏതൊക്കെ കള്ളത്തൊരീഖത്തുകാരുണ്ടോ അവരെ ഒക്കെ ശംസുൽ ഉലമ ആട്ടി അകറ്റിയിട്ടുണ്ട്. അതൊക്കെ നമുക്കറിയാം. മാത്രമല്ല, കള്ളത്തൊരീക്കത്തുകാരായ കുരുവട്ടൂരി കള്ളത്തൊരീക്കത്തുകാരായ ആളുകൾ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് മഹത്വങ്ങളൊക്കെ ശംസുൽ ഉലമാന്റെ മഹത്വങ്ങളും അതുപോലെ ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കന്മാരായ നമ്മളെ നേതാക്കന്മാരൊക്കെ മഹത്വം നമുക്കറിയാം. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കള്ളത്തൊരീക്കത്തുകാരോടെടുത്ത നിലപാടെന്തായിരുന്നു? ശംസുൽ ഉലമ പറയുന്നത് കേട്ടോക്കി.
ഏ പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള എത്രയോ കള്ളശേഖന്മാര് കേരളത്തിലുണ്ട്. ഏ തനി ഹൈന്ദവ സിദ്ധാന്തവുമായി കേരളത്തിൽ കുറെ കള്ളശേഖന്മാർ വന്നു. ഏ അദ്വൈത സിദ്ധാന്തങ്ങൾ, പുനർജന്മവാദം, ഈ നിലക്കുള്ള സിദ്ധാന്തങ്ങളുമായി കള്ളശേഖന്മാര് കേരളത്തിൽ വന്നു.
കണ്ടോ, കള്ളശേഖർമാരെ പറ്റിയും കള്ളത്തൊരീക്കത്തിനുമായി കള്ളത്തൊരീക്കത്തുമായി ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തുറന്നു കാട്ടി സംസാരിക്കുകയാണ്. ഈ നിലക്കുള്ള സമീപനമായിരുന്നു ശംസുൽ ഉലമാൻ്റെത്. അപ്പോൾ ശംസുൽ ഉലമാൻ്റെ വഴിയിലുള്ളത് സത്യത്തിൽ ഞങ്ങളാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ എ പി വിഭാഗം സുന്നികളും ഇ കെ വിഭാഗം സുന്നികളും കള്ളത്തൊരീക്കത്തുമായി ഏതൊക്കെ കള്ളത്തൊരീക്കത്തുണ്ടോ അവരൊക്കെ നമ്മൾ തുറന്നു കാട്ടുന്നുണ്ട്. നമ്മളൊരിക്കലും കള്ളത്തൊരീക്കത്തിൻ്റെ ആളുകളല്ല. ശരിയായ മശായിഖന്മാരെ നമ്മൾ അവഹേളിക്കുന്നുമില്ല, പുച്ഛിക്കുന്നുമില്ല. അവരൊക്കെ ഹദറത്തിലേക്ക് ഫാത്തി വിളിച്ചും അവരുടെ ഹദറത്തിൽ പോയി സിയാറത്ത് ചെയ്തും അവരിൽ നിന്ന് തബറക്കെടുത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളൊക്കെ നമ്മുടെ മഹാന്മാർ ജീവിച്ചതും അങ്ങനെ തന്നെയാണ്. ശംസുൽ ഉലമയിലും ഖമറുൽ ഉലമയിലും താജുൽ ഉലമയിലും കൻസുൽ ഉലമയും അതുപോലെ സൈനുൽ ഉലമയും ഒക്കെ അങ്ങനെ കാണിച്ചവരാണ്, അവർ ജീവിച്ചവരാണ്. നമ്മൾ ആ മാതൃക സ്വീകരിക്കാനേ മാർഗമുള്ളൂ. ഈ കള്ളത്തൊരീക്കത്തിൽ ആകെ മൂന്നാൾക്കാരുള്ളൂ, അതിന് വികാസമല്ല. അത് എവിടെ വന്നാലും കൊണ്ടോട്ടി വന്ന് പ്രസംഗിച്ചാലും തൊയ്യൂര് കുഞ്ഞമ്മദിൻ്റെയും അതുപോലെ ഈ പറഞ്ഞ സമദിൻ്റെയും ആ പറഞ്ഞ നൗഷാദും ഏതൊക്കെ പ്രദേശത്ത് ചെന്നാലും അവിടെയൊക്കെ ഓഡിയൻസ് ഒരേ ടീമാണ്. കുറച്ച് ബംഗാളികളെ വാടകയ്ക്കും വിളിക്കും.
അത് ഇവർ തന്നെ അംഗീകരിച്ചതാണ്. നമ്മൾ പലപ്പോഴും മീറ്റിങ്ങൾ അടുപ്പും കല്ല് എന്ന് വിളിക്കാറുണ്ടല്ലോ. ഈ അടുപ്പും കല്ല് എന്ന് പറയുന്നതിനെ പോലും അവർക്കറിയാം എന്തുകൊണ്ട് വിളിക്കുന്നതെന്ന്. ആ നമ്മളെ വലിയ മൂപ്പരെന്ന് പറയുന്നത് കേട്ടു നോക്കി നിങ്ങൾ. ഷെയ്ത്താന്മാരെ കൂട്ടത്തിലെ വലിയ ഷെയ്ത്താനാണല്ലോ ഈ പറഞ്ഞ മൂന്ന് ഷെയ്ത്താന്മാരെ കൂട്ടത്തിൽ അക്ബർ ഷെയ്ത്താൻ ചേക്കുട്ടി അവിടെ വേറെ ഉണ്ട്, ഏത് കുരുവട്ടൂരുള്ള. അവനെ നേരെ താഴത്തിരിക്കുന്ന ആളാണ് ഒതുക്കുങ്ങലെ ഈ ഷെയ്ത്താൻ പറയുന്നത് കേട്ടു നോക്കി.
നിങ്ങൾ മുപ്പതിനായിരം ഉണ്ടായിട്ട് മൂന്ന് ലക്ഷം ഉണ്ടായിട്ട് എന്താ കാര്യം? ഞങ്ങൾ മൂന്നെണ്ണത്തിൻ്റെ അടുക്കെത്തണില്ല. അതുകൊണ്ടല്ലേ അടുപ്പും കല്ല് നിങ്ങൾ.
കണ്ടോ, എന്തുകൊണ്ടാണ് നമ്മൾ അവറ്റിങ്ങളെ അടുപ്പും കല്ല് എന്ന് പറയുന്നത് വരെ അവന് ശരിക്കറിയാം. മുപ്പതിനായിരം അല്ല മൂന്ന് ലക്ഷം ഉണ്ടായിട്ടും കാര്യമില്ല എന്നാണ് പറയുന്നത്. പതിമൂന്ന് കൊല്ലം തലകുത്തി മറിഞ്ഞിട്ട് ഈ മൂന്നെണ്ണം തന്നെ ഉള്ളൂ. പിന്നെ എന്ത് ഒച്ചിട്ട് പറയാൻ ചെയ്ത് കിവീർ വെല്ലിക്കോളി വേണ്ടിയെന്ന് പറഞ്ഞിട്ട് കാശ് കൊടുത്ത് ഏൽപ്പിച്ച കുറച്ച് ബംഗാളികളും പിന്നെ പറ്റ കുരുപൊട്ടന്മാരായ കുറച്ച് മുരീദുകളും മാത്രമേ ഇവരുടെ കവലപ്രസംഗത്തിനുണ്ടാകാറുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അടച്ചിട്ട റൂമിൽ നോക്കിയിട്ട് നാല് ചുമരിൻ്റെ ഉള്ളിൽ വെച്ചുള്ള പരിപാടി വീഡിയോ എടുത്ത് അത് പുറത്തേക്ക് വിടുകയാണ് കുരുവട്ടൂരുകൾ ചെയ്യുന്നത്.